വേടന് ആശ്വാസം, വനം വകുപ്പിന് തിരിച്ചടി. വേടനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റമില്ല എന്ന് ഹൈക്കോടതി വിലയിരുത്തുന്നു. പുലിപ്പല്ല യഥാർത്ഥത്തിലുള്ളതോ എന്ന് തെളിഞ്ഞിട്ടില്ല. സമാനമായ കുറ്റകൃത്യത്തിൽ വേടൻ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ആണ് നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വേടന് ആശ്വാസം ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തിപ്പോൾ പെരുമ്പാവൂർ കോടതിയാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. ഇന്നലെ തന്നെ കോടതി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേടന് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ വനംവകുപ്പിന്റെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് പെരുമ്പാവൂർ കോടതി വേടന് ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് ഇത് പുലിപ്പല്ല് ആണ് എന്ന് വനംവകുപ്പിന് സ്ഥിരീകരിക്കാൻ പറ്റാത്ത സാഹചര്യവുമാണ് ഉണ്ടായത്. ജാമ്യ ഉത്തരവിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡാനി പോൾ ഉണ്ട്. ഡാനി, എന്താണ് ഈ ജാമ്യ ഉത്തരവിന്റെ വിശദാംശങ്ങൾ?
അഭിലാഷ, ഇതിൽ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, ഈ പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യമില്ലെന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണം. ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ആ നിരീക്ഷണത്തിൽ വ്യക്തമാക്കുന്നത്. നിലവിലെ തെളിവുകൾ അനുസരിച്ച് പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം തെളിയിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അതിൽ ഒരു പ്രധാന കാരണം റാപ്പർ വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കാരണം അത്തരം രീതിയിലുള്ളൊരു പരിശോധനകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ശാസ്ത്രീയമായ പരിശോധനയാണ് അത് യഥാർത്ഥമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുക. അത് മാത്രവുമല്ല, ഈ റാപ്പർ വേടൻ പുലിയെ വേട്ടയാടിയെന്ന് വനം വകുപ്പിന് പരാതിയില്ല എന്നതിൽ പറയുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരാതികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിലവിലില്ല. നേരത്തെ ഇതുപോലൊരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായിട്ടോ അത്തരം കാര്യങ്ങൾ ചെയ്തതായിട്ടോ അങ്ങനെ ഒരു മുൻകാല പശ്ചാത്തലമോ ഒന്നും തന്നെ ഇദ്ദേഹത്തിന് എതിരെയില്ല. അതുകൊണ്ട് തന്നെ ഈ സമാനമായ ഒരു കുറ്റകൃത്യങ്ങൾ ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതും ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാൻ ഇന്നലെ അത് കാരണമായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് കോടതി ഇന്നലെ ഈ ജാമ്യം അനുവദിക്കുകയും എല്ലാം തന്നെ ചെയ്തത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഈ പുലിപ്പല്ല് കേസിൽ പ്രഥമ ദൃഷ്ട്യാ അതൊരു കുറ്റകൃത്യമാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു തെളിവ് ഹാജരാക്കാനായിട്ട് വനം വകുപ്പിന് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായിട്ട് നിലനിൽക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ളൊരു വിവാദങ്ങളും കാര്യങ്ങളിലേക്കും എല്ലാം പോകുമ്പോൾ വനം വകുപ്പ് ശക്തമായ ഒരു നടപടികളിലേക്ക് നീങ്ങുകയും എല്ലാം തന്നെ ചെയ്യുകയായിരുന്നു. കാരണം ജാമ്യം പോലും ലഭിക്കാത്ത വകുപ്പുകളാണ്, പ്രത്യേകിച്ച് വന്യമൃഗത്തെ വേട്ടയാടി എന്നതടക്കമുള്ള ഒരു കുറ്റകൃത്യങ്ങളടക്കം വേടനെതിരെ ചുമത്തുകയും എല്ലാം തന്നെ ചെയ്തിരിക്കുന്ന ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നലെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ, പ്രത്യേകിച്ച് രണ്ടാം തീയതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇതാ ഇന്ന് പരിഗണിക്കേണ്ടതുണ്ടോ കോടതി അഭിപ്രായം ആരാഞ്ഞപ്പോൾ പരിഗണിക്കാമെന്ന രീതിയിലേക്ക് വരുന്നു. അപ്പോൾ തന്നെ കോടതി തൻ കോടതിയുടേതായ നിരീക്ഷണങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇന്നലെ ജാമ്യം അനുവദിച്ചത്. ആ ജാമ്യ ഉത്തരവിന്റെ കൃത്യമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് ഈ പ്രഥമ ദൃഷ്ട്യാ ഈ ഒരു കുറ്റകൃത്യം നിലനിൽക്കില്ല എന്ന് തന്നെയാണ് കോടതി പറയുകയും ചെയ്യുന്നത്. കാരണം ഇതിന്റെ ഒരു യഥാർത്ഥമാണോ അല്ലയോ എന്ന ഒരു പരിശോധനകൾ പോലും ഈ ഘട്ടത്തിൽ ഇല്ല. അത് വിദഗ്ധമായ രീതിയിലുള്ള പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ വേണ്ടിവരും. അങ്ങനെയാണ് ഈ ഒരു ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി മുന്നോട്ട് പോകാനായിട്ട് നിലവിൽ തെളിവുകൾ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ ഒരു ഗുരുതര വകുപ്പുകൾ അടക്കം ചാർജ് ചെയ്തത്. അപ്പോൾ നിലവിലെ ഒരു സാഹചര്യം തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്താനായിട്ടില്ല, കുറ്റകൃത്യം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് Perumbavoor judicial first class magistrate കോടതിയുടെ ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അഭിലാഷ്.
തീർച്ചയായും ഇതിലിപ്പോൾ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നടപടികൾ വലിയ തോതിൽ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ടു. ഒരു വിഭാഗമെങ്കിലും വിമർശനവും ഉന്നയിച്ചു. അതായത് ഈ പുലിപ്പല്ല് എന്ന് പറയുമ്പോൾ തന്നെ അത് പുലിപ്പല്ലാണോ എന്നതിൽ വ്യക്തതയില്ല. ഇത് വേടൻ എന്ന ഈ റാപ്പർക്ക് എവിടെ നിന്ന് ലഭിച്ചു? എന്തായാലും ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വേട്ടയാടുന്ന ഒരു സംഘത്തോടൊപ്പം പോയി നേടിയത് എന്നൊന്നുമുള്ള ഒരു പൊതുവിലയിരുത്തൽ സമൂഹത്തിനുമുണ്ടായിരുന്നില്ല. വനം വകുപ്പിന്റെ നടപടികൾ ആ മട്ടിൽ വിമർശിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണല്ലോ ഇപ്പോഴത്തെ ഈ കോടതി ഉത്തരവ് കൂടുതൽ പ്രധാനപ്പെട്ടതായി മാറുന്നത്. ഡാനി.
തീർച്ചയായും അഭിലാഷ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം ഒരു പൊതുവികാരം എന്ന രീതിയിലേക്ക് ഇത്തരം കാര്യങ്ങൾ വരുന്നു. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരികയും ഇക്കാര്യത്തിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. വനം വകുപ്പ് വലിയ കർശനമായ രീതികളിലേക്ക് നടപടികളിലേക്ക് എല്ലാം തന്നെ പോകുമ്പോൾ ഈ അദ്ദേഹം വേടൻ തന്നെ പലതവണ ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു, തനിക്ക് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ല, ഒരു ആരാധകൻ സമ്മാനിച്ചതാണ്, ആ ആരാധകന്റെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പരിചയപ്പെട്ടത്, ആ വിവരങ്ങൾ അദ്ദേഹം കൈമാറുകയും ചെയ്തു, മറ്റൊന്നിനെ കുറിച്ചും തനിക്ക് അറിയില്ല എന്നത് എന്നത് വിശദീകരിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. വനം വകുപ്പ് ഉദ്യോ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അക്കാര്യങ്ങൾ പറഞ്ഞു ശരിവെച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോവുകയും ചെയ്തത്. അപ്പോഴും ഇതിൽ വലിയ ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ തന്നെ അവർ ചേർത്തു. യാതൊരു രീതിയിലും അതിലൊരു ഇളവ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തില്ല. അതിന് അതിനെതിരെ തന്നെ വനം മന്ത്രി തന്നെ ഇത് പറയുകയും ചെയ്യുന്ന കാര്യത്തിലേക്ക് വന്നു. ആ ഇത് കൃത്യമായ രീതിയിലുള്ള ഒരു ആ പരിശോധിക്കാതെയുള്ള ഒരു നടപടി അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റുകൾ മാധ്യമങ്ങളോടക്കം സംസാരിക്കുമ്പോൾ പുലർത്തിയ ഒരു അച്ചടക്കം പോലും അതിലില്ലായിരുന്നു എന്ന രീതിയിലടക്കം ആ വിമർശനം വനം വകുപ്പിന്റെ തന്നെ ആ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ നൽകുന്ന മന്ത്രിക്കടക്കം അവർ നൽകിയൊരു വിശദീകരണം ഇക്കാര്യത്തിൽ ചട്ടം വിട്ട് തങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ കാര്യങ്ങളിൽ വിശദീകരണങ്ങളെല്ലാം നൽകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ കോടതിയുടെ കൂടി ഈ നിരീക്ഷണം പുറത്തു വരുമ്പോഴാണ് ഇതാ അത്തരം ഒരു ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ചേർക്കേണ്ടിയിരുന്നു, ഒരു കാര്യവും പരിശോധിക്കാതെ ഒരു പരിശോധനാ ഫലവും പുറത്തു വരാതെ എന്നൊരു ചോദ്യം.
ശരി, ഇന്നലെയായിരുന്നു വേടന് ജാമ്യം ലഭിച്ചത്. കോടതി ജാമ്യം അനുവദിച്ചു. ആ ജാമ്യ ഉത്തരവിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.